ദുർഗ ജില്ലയിലെ മാൻപൂർ ഗ്രാമത്തിൽ ഞെട്ടിക്കുന്ന ഒരു കൊലപാതക ശ്രമമാണ് അടുത്തിടെ സംഭവിച്ചത്. പ്രണയനൈരാശ്യം ഒരാളെ എത്രത്തോളം ക്രൂരനാക്കുന്നുവെന്നതിന്റെ നേർക്കാഴ്ച നൽകുന്നതായിരുന്നു ഈ സംഭവം. I T I ഡിപ്ലോമക്കാരനും ഇലക്ട്രീഷ്യനുമായ ഇരുപതുകാരൻ വിനയ് വർമ്മയാണ് ഈ ക്രൂരകൃത്യത്തിന്റെ മുഖ്യ സൂത്രധാരൻ. താൻ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ വിവാഹം കഴിച്ചതിന്റെ പേരിൽ അവളുടെ ഭർത്താവിനെ സ്ഫോടക വസ്തുക്കൾ നിറച്ച സ്പീക്കറുകൾ സമ്മാനമായി നൽകി കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു വിനയ്. ഓഗസ്റ്റ് പതിനഞ്ചിന് മാൻപൂരിലെ ഒരു കടയുടമയായ അഫ്സൽ ഖാന് ഒരു ദുരൂഹമായ പാഴ്സൽ ലഭിച്ചതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. പാഴ്സലിൽ അയച്ചയാളുടെ പേരുണ്ടായിരുന്നില്ല. കൂടാതെ വ്യാജമായ ഒരു പോസ്റ്റ് ഓഫീസ് ലോഗോയും അതിൽ പതിച്ചിരുന്നു. അന്ന് കടയടയ്ക്കാൻ സമയമായതിനാൽ അഫ്സൽ പാഴ്സൽ തുറക്കാതെ അടുത്ത ദിവസത്തേക്ക് മാറ്റിവെച്ചു. പിറ്റേന്ന് പാഴ്സൽ തുറന്നപ്പോൾ അതിനുള്ളിൽ ഒരു ജോഡി സ്പീക്കറുകൾ കണ്ടു. അസാധാരണമായ ഭാരം തോന്നിയതിനാൽ അഫ്സറിന് സംശയം വർദ്ധിച്ചു. ഭാര്യയുടെ ജാഗ്രതാ നിർദ്ദേശങ്ങളും കൂടിയായപ്പോൾ അഫ്സർ ഉടൻ തന്നെ ഖണ്ഡായി പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് സംഘം സ്ഥലത്തെത്തി നടത്തിയ പ്രാഥമിക പരിശോധനയിൽ സ്പീക്കറുകളിൽ എന്തോ അപകടകരമായ വസ്തു ഒളിപ്പിച്ചിട്ടുണ്ടെന്ന് തിരിച്ചറിഞ്ഞു. തുടർന്ന് ബോംബ് ഡിറ്റക്ഷൻ ആൻഡ് ഡിസ്പോസൽ ടീമിനെ വിവരമറിയിച്ചു. വിദഗ്ധ സംഘം നടത്തിയ വിശദമായ പരിശോധനയിലാണ് സ്പീക്കറുകൾക്കുള്ളിൽ ഏകദേശം രണ്ട് കിലോയോളം വരുന്ന സ്ഫോടക വസ്തുക്കൾ ഒളിപ്പിച്ചിരുന്നതായി കണ്ടെത്തിയത്. ജലാറ്റിൻ സ്റ്റിക്കുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച ഈ ബോംബുകൾ ഒരു ഇലക്ട്രോണിക് സോക്കറ്റിൽ പ്ലഗ് ഇൻ ചെയ്യുമ്പോൾ പൊട്ടിത്തെറിക്കുന്ന തരത്തിലായിരുന്നു ഒരുക്കിയിരുന്നത്. ഈ കണ്ടെത്തൽ പോലീസിനെ ഞെട്ടിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് വിനയ് വർമ്മയിലേക്ക് എത്തിയത്. വിനയ്ക്കൊപ്പം രാമേശ്വർ വർമ്മ, ഗോപാൽ വർമ്മ, ഗാസിയാം വർമ്മ, ദിലീപ് ദിമർ, ഗോപാൽ ഖേർവാർ, ഖിലേഷ് വർമ്മ എന്നിവരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ ഏഴ് പേരിൽ വിനയ് വർമ്മയാണ് ഈ കൊലപാതക ശ്രമത്തിന്റെ മുഖ്യ സൂത്രധാരൻ. പോലീസ് വിനയുടെ ഫോൺ പിടിച്ചെടുത്ത് പരിശോധിച്ചപ്പോൾ ബോംബുകൾ എങ്ങനെ നിർമ്മിക്കാമെന്നതിനെക്കുറിച്ചുള്ള ട്യൂട്ടോറിയൽ വീഡിയോകൾ ഇയാൾ കണ്ടിരുന്നതായി കണ്ടെത്തി. കുഴൽക്കിണറുകൾ കുഴിക്കുന്നതിൽ വിദഗ്ധനായ വിനയ്ക്ക് സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിൽ മുൻപരിചയമുണ്ടായിരുന്നു. ഈ മുൻപരിചയം ഉപയോഗിച്ചാണ് ഓൺലൈൻ വീഡിയോകളുടെ സഹായത്തോടെ ഇയാൾ സ്പീക്കറുകൾക്കുള്ളിൽ ബോംബ് നിറച്ചത്. സ്ഫോടക വസ്തുക്കൾ ദുർഗ് ജില്ലയിലെ ഒരു കൽക്കരി ഖനിയിൽ നിന്നാണ് വാങ്ങിയതെന്നും ഇയാൾ പോലീസിനോട് സമ്മതിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട തെളിവുകളും സ്ഫോടക വസ്തുക്കളും പോലീസ് പിടിച്ചെടുത്തു. സംഭവത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്നും സ്ഫോടക വസ്തുക്കൾ ഇയാൾക്ക് എവിടെ നിന്നും എങ്ങനെ ലഭിച്ചു എന്നതിനെക്കുറിച്ചും പോലീസ് വിശദമായ അന്വേഷണം നടത്തി വരികയാണ്. വിവാഹത്തിന് മുമ്പ് വിനയ് തന്നെ പിന്തുടർന്നിരുന്നതായും ഉപദ്രവിക്കാൻ ശ്രമിച്ചേക്കുമെന്നും അഫ്സറിന്റെ ഭാര്യ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഭാര്യയുടെ ജാഗ്രതയാണ് ഈ ദുരന്തം ഒഴിവാക്കിയതെന്ന് അഫ്സർ പിന്നീട് പോലീസിനോട് പറഞ്ഞു. ഈ സംഭവം മാൻപൂർ ഗ്രാമത്തിൽ വലിയ ആശങ്കയും ഭീതിയും ഉണ്ടാക്കിയിട്ടുണ്ട്. താൻ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ മറ്റൊരാൾ വിവാഹം ചെയ്തതിന്റെ പേരിൽ ഒരു നിരപരാധിയെ ഇല്ലാതാക്കാൻ ശ്രമിച്ച വിനയുടെയും കൂട്ടാളികളുടെയും ക്രൂരത സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന പ്രതികാര മനോഭാവത്തിന്റെ ആഴം വെളിവാക്കുന്നു. പ്രതികൾക്ക് അർഹമായ ശിക്ഷ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ ഉള്ളിൽ സ്ഫോടക വസ്തുക്കൾ ഒളിപ്പിച്ചൊരുക്കിയ ഈ കൊലപാതക ശ്രമം സാങ്കേതിക വിദ്യയുടെ ദുരുപയോഗം എത്രത്തോളം അപകടകരമാണെന്നത് വ്യക്തമാക്കുന്നു. ഓൺലൈനിൽ ലഭിക്കുന്ന വിവരങ്ങൾ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതിന് പകരം ദുരുദ്ദേശത്തോടെ ഉപയോഗിക്കുന്ന ഇത്തരം സംഭവങ്ങൾ സമൂഹത്തിന് ഒരു മുന്നറിയിപ്പാണ്.